വീട്ടുമുറ്റത്തെ കിണറ്റിൽ 55-കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അഞ്ചൽ കുരുവിക്കോണം സുജാവിലാസത്തിൽ അനിൽകുമാറിനെയാണ് ഇന്ന് രാവിലെയോടുകൂടി വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനിൽകുമാർ ഒറ്റയ്ക്കാണ് താമസിച്ചു വന്നിരുന്നത്. കുരുവിക്കോണത്തിന് സമീപത്ത് രോഗിയെ പരിചരിക്കുന്ന ജോലി ചെയ്തു വരികയായിരുന്നു അനിൽകുമാർ. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ അനിൽകുമാറിനെ കാണാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ അഞ്ചൽ പോലീസിന്റെ സഹായത്തോടുകൂടി അനിൽകുമാർ താമസിച്ചു വന്നിരുന്ന വീടിന് സമീപത്ത് പരിശോധന നടത്തുകയും കിണറിന്റെ സമീപത്ത് നിന്നായി അനിൽകുമാറിന്റെ മൊബൈൽ ഫോണും ചെരുപ്പും കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കിണറിലെ വെള്ളം വറ്റിച്ചപ്പോഴാണ് അനിൽകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള നെട്ടയത്തെ ഭൂമിയിലും നിലവിൽ അനിൽകുമാർ താമസിച്ചു വന്നിരുന്ന കുരുവിക്കോണത്തെ വസ്തുവിലും ജപ്തി സംബന്ധമായ നടപടിക്രമങ്ങളുടെ ഭാഗമായി സഹകരണ സംഘത്തിൽ നിന്നുള്ള നോട്ടീസ് പതിച്ചിരിക്കുകയാണ്. കുരുവിക്കോണത്തെ വീട്ടിൽ അനിൽകുമാർ ജാമ്യം നിന്നതുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് പതിച്ചിരിക്കുന്നത്. അഞ്ചൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
നാല് സഹോദരങ്ങളുണ്ട്. അവരൊക്കെ ദൂരെയാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാർഡിൽ തന്നെ ഒരു സുഖമില്ലാത്ത ഒരു പ്രായം ചെന്ന ഒരു അമ്മയെ നോക്കാൻ നിൽക്കുമായിരുന്നു. 3 ദിവസമായി ഇന്ന് അവിടുന്ന് ഇറങ്ങിയിട്ട്. അപ്പം പുള്ളിക്കാരൻ ഞായറാഴ്ച 11 മണിക്കും ആ വീട്ടിലെ അണ്ണനുമായിട്ട് സംസാരിച്ച് ഫോണിൽ കൂടെ. അപ്പോൾ തിങ്കളാഴ്ച കാണാതെ വന്ന് നോക്കിയപ്പം കതക് തുറന്ന് കിടക്കുന്നു. അപ്പോൾ പുറത്തോട്ടെങ്ങാനും പോയാണെന്ന് വിചാരിച്ച് ഇന്ന് രാവിലെ അഞ്ചൽ SIയെ വിളിച്ചതിന് ശേഷം ഇവിടെ വന്ന് നോക്കിയപ്പോൾ ചെരുപ്പ് കിണറ്റിൻ്റെ അടുത്തിരിക്കുന്നു. അപ്പോൾ എന്തോ ഒരു സംശയം തോന്നി. മോട്ടോർ വെച്ച് വെള്ളം പറ്റിച്ചപ്പം അതിനകത്ത് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. സഹോദരങ്ങളെയൊക്കെ വിവരം അറിയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് പാരിപ്പള്ളിയിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് മരണവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുക എന്താണ് മാനസിക പ്രശ്നവും നമുക്കറിയത്തില്ല. ഇവിടെ വന്നപ്പോൾ വീടിൻ്റെ കതകിൽ പുള്ളിക്കാരൻ്റെ വസ്തുവിന് ആർക്കോ ജാമ്യം നിന്നതായിട്ട് കാണിച്ചുകൊണ്ട് നോട്ടീസ് ഒട്ടിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതാണോ എന്ന് നമുക്കറിയത്തില്ല. വ്യക്തമായ കാരണം എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വന്നപ്പോഴൊന്നും കൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം പിന്നീടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.